അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഏറെ സ്നേഹം നിറഞ്ഞ വാദി ത്വയ്ബ ഗ്രൂപ്പിലെ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, മുത്തഅല്ലിമീങ്ങളെ, ആലിമീങ്ങളെ, സ്നേഹിതന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ നമ്മിലേക്ക് വന്നെത്തി, അൽഹംദുലില്ലാ. ഈ പരിശുദ്ധ റബീഇനെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. തിരു ഹബീബിനെ പറ്റി അല്പമെങ്കിലും സംസാരിക്കാൻ അവസരം തന്ന ഇതിന്റെ അഡ്മിന്മാരെ, ബന്ധപ്പെട്ടവരെ അഭിനന്ദിക്കുന്നു. അർഹമായ പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകട്ടെ. തിരു ഹബീബിനെ പറയലും കേൾക്കലും മനസ്സിൽ വിചാരിക്കലും എല്ലാം വളരെ പുണ്യമുള്ള കർമ്മമാണ്. ആ നിലക്ക് നമ്മളീ പറയുന്നതും കേൾക്കുന്നതൊക്കെ വലിയ അമലാണ് അള്ളാഹുവിന്റെ അടുക്കൽ. അള്ളാഹു അത് കാരണമായിട്ടെങ്കിലും ഇരു ലോകത്ത് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തിരുസ്നേഹം സഹാബത്തിന്റെ മാതൃകയിലൂടെ എന്ന തീരാത്ത ഒരു വിഷയത്തിൽ നിന്നും അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടും കേട്ടും അനുഭവിച്ചും ഏറെ കൂടെ നടന്ന ആളുകളാണല്ലോ സഹാബാക്കൾ. മാതൃകയാക്കാനും ഹബീബിനെ പറ്റി പഠിക്കാനും ഏറ്റവും നല്ല ഒരു മാർഗം സഹാബാക്കളുടെ ജീവിതം പഠിക്കുക എന്ന് തന്നെയാണ്. ഒരു ലക്ഷത്തിൽ പരം സഹാബാക്കൾ നബി തങ്ങളുടെ വഫാത്ത് സമയത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അതിനു മുമ്പ് ഒരുപാട് ആളുകൾ വഫാത്തായിട്ടുണ്ട്. അവരെ നമുക്ക് കാണാനോ കേൾക്കാനോ നമുക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ അവരെ പറ്റി ഒരുപാട് ജീവിത ചരിത്രങ്ങൾ ഇന്ന് നമുക്ക് പഠനങ്ങൾ നടത്തിയാൽ കാണാൻ സാധിക്കും. അതിൽ സഹാബാക്കളുടെ ജീവിതത്തിൽ ഭൂരിഭാഗം പറയുന്നത് ഹബീബിനോടുള്ള സ്നേഹപ്രകടനത്തിന്റെ ഭാഗമായിട്ടുള്ള ചരിത്രങ്ങളാണ്. ഓരോ സഹാബാക്കളെടുത്ത് നോക്കിയാലും അവർക്ക് നബി സ്നേഹത്തിന്റെ എന്തെങ്കിലും ഒരു ചരിത്രം അവർക്ക് പറയാനുണ്ടാവും. അവരുടെ ജീവചരിത്രത്തിൽ ഒന്നല്ല ഒരുപാട് ഉദാഹരണങ്ങൾ നബിയോടുള്ള അതിരറ്റ സ്നേഹത്തിന്റെ പ്രകടനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും വലിയ സ്നേഹിതനായിരുന്നല്ലോ സഹാബാക്കൾ, ഏറ്റവും വലിയ സ്ഥാനമുള്ളവർ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഒരിക്കലും പറഞ്ഞാൽ തീരാത്ത അത്രത്തോളം ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കാൻ സാധിക്കുമോ എന്നതിന് വലിയ ഉദാഹരണമാണ് സിദ്ദീഖ് തങ്ങൾ. അവിടുത്തെ ജീവിതം പരിശോധിക്കുമ്പോൾ അദ്ദേഹം ഒന്ന് സംസാരിക്കുന്നത്, ഒന്ന് പുഞ്ചിരിക്കുന്നത്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത് മുഴുവൻ ഹബീബിനോടുള്ള സ്നേഹപ്രകടനം മാത്രമായിരുന്നു. ഇസ്ലാമിന്റെ ലേക്ക് വന്നതിന് ശേഷം ആദ്യമായി ഇസ്ലാമിലേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്നു മുതൽ എന്താണോ പറയുന്നത് അത് വിശ്വസിക്കും, എന്താണോ കൽപ്പിക്കുന്നത് അത് അനുസരിക്കും. ഈ ഒരു വിശ്വാസം കൊണ്ടാണല്ലോ സിദ്ദീഖ് എന്ന പേര് തന്നെ അദ്ദേഹത്തിന് ലഭിച്ചത്. ഹബീബ നബി തങ്ങളുടെ കൂടെ ഹിജ്റ വേളയിൽ തുടക്കത്തിൽ ഗുഹയിൽ താമസിച്ച ആ ഒരു രാത്രി, ആ ഒരു രാത്രി തന്നെ മതി അദ്ദേഹത്തിന് ഹബീബ നബി തങ്ങളോടുള്ള മഹബത്ത് മനസ്സിലാക്കാൻ. ആ ഒരു രാത്രിയെ പറ്റി എപ്പോഴും ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു സംസാരിക്കാറുണ്ട്. അദ്ദേഹം പറയും, സിദ്ദീഖ് തങ്ങളുടെ ആ ഒരു രാത്രിക്ക് പകരം വെക്കാൻ ഉമറിന്റെ ജീവിതം തന്നെ പകരം വെച്ചാലും മതിയാവുകയില്ല എന്ന് ബഹുമാനപ്പെട്ട രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇടക്കിടക്ക് പറയാറുണ്ട്. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ സിദ്ദീഖ് എന്ന പേര് ലഭിച്ചതും, അതുപോലെ തന്നെ നബിതങ്ങൾ എന്തെങ്കിലും സമ്പത്തൊക്കെ ചോദിക്കുമ്പോൾ വീട്ടിലുള്ളത് മുഴുവനും പെറുക്കി ഹബീബ നബിതങ്ങൾക്ക് കൊടുത്തിരുന്ന ആ സന്ദർഭങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ ആ സ്നേഹത്തിന്റെ അത്രയും വലിയ ആഴത്തിലുള്ള സ്നേഹത്തിന്റെ അളവ് നമുക്ക് മനസ്സിലാക്കുന്നതിൽ അപ്പുറമായിരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു ആണെങ്കിലും അലിയാർ തങ്ങളാണെങ്കിലും ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണെങ്കിലും എല്ലാവരും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബാക്കളാണെങ്കിലും മറ്റുള്ള എല്ലാ സഹാബാക്കളുടെ ജീവിതത്തിലും ഇതുപോലെ ഓരോ ചരിത്രങ്ങൾ പറയാനുണ്ടാകും. ഇവിടെ പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളും അവരുടെ ജീവിതവും. ഒരുപക്ഷെ സഹാബാക്കളേക്കാൾ ഹജ്ജ് ചെയ്ത ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, സഹാബാക്കളേക്കാൾ ഖത്തം ഓതിയ ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതുപോലെ തന്നെ നിസ്കാരങ്ങളുടെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവരെക്കാൾ നിസ്കരിച്ച ആളുകൾ ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. നോമ്പ് നോറ്റവരുണ്ട്, അവരെക്കാൾ സൽക്രമം എണ്ണം കൊണ്ട് നമ്മിൽ പലരും ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അവർക്കുള്ള ഏറ്റവും വലിയ ഗുണം, ഈ സഹാബി അവർ മനുഷ്യന്മാരിൽ ഏറ്റവും ഉന്നതരാവാൻ കാരണം ഒരു ഒരേ ഒരു കാരണം മാത്രമാണ്, നബി തങ്ങളെ സ്നേഹിച്ചു എന്നത് മാത്രമാണ്. ഒരു മനുഷ്യനെ ഉന്നതനാക്കുന്നത് നബിയോടുള്ള സ്നേഹം മാത്രമാണ്. അതാണല്ലോ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്നാമതായത്.
അദ്ദേഹം അദ്ദേഹത്തെക്കാൾ വലിയ പണ്ഡിതന്മാരുണ്ടായിരുന്നു, അദ്ദേഹത്തെക്കാൾ വലിയ ശുഹദാക്കളുണ്ടായിരുന്നു, ധീര രക്ഷ രക്തസാക്ഷിത്വം വഹിച്ചവരുണ്ടായിരുന്നു, ഇസ്ലാമിന്റെ പേരിൽ ധീരത കാട്ടിയവർ അദ്ദേഹത്തെക്കാൾ മുൻപന്തിയിലുള്ള ആളുകളുണ്ടായിരുന്നു, അദ്ദേഹത്തെക്കാൾ സമ്പത്ത് ചെലവഴിച്ച ആളുകൾ ഒരുപാട് സഹാബാക്കളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ അടുക്കൽ കൂടുതലായിട്ടുണ്ടായിരുന്നത് ഈ ഒരൊറ്റ ഗുണം മാത്രമായിരുന്നു. ഹബീബായ നബി തങ്ങളുടെ മഹബത്ത് ഇത് മാത്രമായിരുന്നു സിദ്ദീഖ് തങ്ങൾക്ക് ഈ സ്ഥാനം നേടിക്കൊടുക്കാൻ കാരണമായത് എന്നൊരു വലിയൊരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട സഹാബാക്കൾ നബി തങ്ങളെ സ്നേഹിക്കാൻ ചെയ്തിരുന്നത്, നബി തങ്ങൾ എന്താണോ ചെയ്തത് അത് അതുപോലെ പ്രവർത്തിക്കും. എന്താണോ നബി തങ്ങൾ പറഞ്ഞത് അതൊരു വള്ളിക്ക് പുള്ളിക്ക് വ്യത്യാസമില്ലാതെ അവർ അനുസരിക്കും. അത് എന്ത് തന്നെയാണെങ്കിൽ അതിന്റെ കാരണങ്ങൾ അന്വേഷിക്കലല്ല. നബിതങ്ങൾ എന്താണോ പറഞ്ഞത് അതനുസരിക്കുക, നബിതങ്ങൾ എന്താണോ ചെയ്തത് അതുപോലെ തന്നെ ചെയ്യുക. അതിന് വലിയ ഉദാഹരണമായിരുന്നു നബിതങ്ങൾ അതേപോലെ ജീവിതത്തിൽ പകർത്തിയ ഉദാഹരണമായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരിക്കൽ കുതിരപ്പുറത്ത് പോകുന്ന സമയത്ത് തല താഴ്ത്തിയാണ് നടന്നത്. കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന സമയത്ത് തല ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോ തല അല്പം കുനിച്ചുകൊണ്ട് താഴ്ന്ന് നടന്നു. കൂടെയുള്ളവർ ചോദിച്ചു, എന്താ നിങ്ങളിങ്ങനെ ചെയ്യാൻ കാരണം? അദ്ദേഹം പറഞ്ഞു, ഞാൻ മുമ്പൊരിക്കൽ നബിതങ്ങളുടെ കൂടെ വരുമ്പോ ഇവിടെ ഒരു മരമുണ്ടായിരുന്നു. ഇന്ന് ആ മരം മുറിക്കപ്പെട്ടിട്ടുണ്ട്. ആ മരത്തിന്റെ ചുവട്ടിലെത്തിയപ്പോ അതിന്റെ ചില്ല കാരണം നബിതങ്ങൾ തല മുട്ടാതിരിക്കാൻ വേണ്ടി, തട്ടാതിരിക്കാൻ വേണ്ടി തല അല്പം താഴ്ത്തിയാണ് ഇവിടെ നടന്നത്. ഇന്ന് ആ മരമില്ലെങ്കിലും നബിതങ്ങൾ അങ്ങനെയാണ് ചെയ്തത്, അത് കാരണം ഞാനും ഇനി അങ്ങനെയാണ് ചെയ്യാറുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി. അന്ന് ആ മരം ഇദ്ദേഹം നടക്കുമ്പോ, ഇബ്നു ഉമർ തങ്ങൾ നടക്കുമ്പോ അന്നവിടെ മരമില്ല. അവർ ചെയ്തത് നബിതങ്ങൾ എന്താണോ ചെയ്തത് ആ ഒരു രീതി പിൻപറ്റുക എന്നതാണ്. ഇതുപോലെ തന്നെ ഒരുപാട് സ്വഹാബാക്കൾ ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. നബിതങ്ങളെ ജീവനേക്കാൾ സ്നേഹിക്കുക എന്നതിന് പരിപൂർണമായ അർത്ഥം മനസ്സിലാകണമെങ്കിൽ അത് സഹാബാക്കളുടെ ജീവിതം തന്നെ പരിശോധിക്കേണ്ടതാണ്. നമുക്കറിയാലോ, ഉഹദ് യുദ്ധത്തിൽ ഹബീബ നബി തങ്ങളുടെ മുൻപല്ല് പൊട്ടിയപ്പോ മുഴുവൻ തന്റെ മുൻപല്ലും കൊഴിച്ച സഹാബാക്കളുണ്ടായിരുന്നു. നബി തങ്ങൾ വഫാത്തായി എന്ന് പറഞ്ഞപ്പോ ഇനി റസൂലില്ലാത്ത മദീന കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടാൻ വേണ്ടി റബ്ബിനോട് ദുആ ചെയ്ത് അന്ധരായി മാറിയ ആളുകൾ വരെ അന്ന് മദീനയിലുണ്ടായിരുന്നു. ആ സ്നേഹത്തിന്റെ അളവുകോൽ അളക്കുന്ന അളവുകോലൊന്നും നമ്മുടെ കയ്യിലില്ല. ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം അവർക്ക് ഹബീബ നബി തങ്ങളെ സ്നേഹിച്ചിരുന്നു എന്നതിന് ചില ഉദാഹരണങ്ങൾ മാത്രമാണിത്. സ്വന്തം മാതാപിതാക്കളെക്കാൾ നബി തങ്ങളെ സ്നേഹിക്കണമെന്ന് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവരായിരുന്നു സഹാബാക്കൾ. ബഹുമാനപ്പെട്ട അബൂ ഉബൈദത്തു ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ബദർ യുദ്ധ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അദ്ദേഹത്തിന്റെ പിതാവ് ശത്രുപക്ഷത്തായിരുന്നു, ഇദ്ദേഹം മുസ്ലിമീങ്ങളുടെ പക്ഷത്തുമായിരുന്നു. അങ്ങനെ ഒരുപാട് തവണ ഒഴിഞ്ഞു മാറിയെങ്കിലും തന്റെ പിതാവിനെ തന്റെ കൈകൊണ്ട് തന്നെ വധിക്കേണ്ടി വന്നൊരു സഹാബിയാണ് ബഹുമാനപ്പെട്ട ജറാഹ് റളിയല്ലാഹു അൻഹു. അതിന്റെ പേരിൽ ഒരുപാട് പിന്നീട് ചർച്ചാ വിഷയങ്ങളൊക്കെ ഉണ്ടായി. അദ്ദേഹത്തിന്റെ ഭാഗമായിരുന്നു ശരിയെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നീട് അറിയിക്കുകയും അദ്ദേഹം സ്വന്തം പിതാവിനെ വകവരുത്തിക്കൊണ്ട് ദീനുൽ ഇസ്ലാമിന് വേണ്ടി, ഹബീബിന് വേണ്ടി നിലകൊണ്ടു എന്നത് നമ്മുടെ ചരിത്രം പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ സ്വന്തം ജീവനേക്കാൾ ഹബീബിനെ സ്നേഹിക്കുക എന്നതിന് ഒരുപാട് ഉദാഹരണം നമുക്ക് കാണാൻ സാധിക്കും. ഉഹദ് യുദ്ധത്തിലൊക്കെ ഒരുപാട് നമ്മൾ കണ്ടതാണ്. അൻസാരികളായ സഹാബാക്കൾ നബിതങ്ങൾക്ക് നേരെ അമ്പുകൾ വരുമ്പോ സ്വന്തം നെഞ്ചി വിരിച്ചുകൊണ്ട് ആ അമ്പുകളെ ഏറ്റുവാങ്ങി ജീവൻ നഷ്ടപ്പെടുത്തിയ സഹാബാക്കൾ വരെയുണ്ട്. ബഹുമാനപ്പെട്ട ത്വൽഹ റളിയല്ലാഹു അൻഹു അന്നൊക്കെ ധീരമായി നബിതങ്ങളുടെ ശരീരം സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം ശരീരം ഉപയോഗപ്പെടുത്തിയവരായിരുന്നു. അദ്ദേഹത്തും അദ്ദേഹം യുദ്ധം കഴിഞ്ഞിട്ട് ഒരു കുഴിയിൽ ബോധരഹിതനായി കിടക്ക് കിടക്കുന്ന സമയത്ത് പരിശോധിക്കുമ്പോൾ തൊണ്ണൂറിലധികം മുറിവുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്നു. ഇതൊക്കെ നബിതങ്ങൾക്ക് വേണ്ടി, ദീനിനു വേണ്ടി സഹിച്ചതായിരുന്നു. അതുപോലെ തന്നെ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ മരണം പരിശോധിക്കുമ്പോൾ അദ്ദേഹം കഴുമരത്തിലെത്തിയിട്ട് വരെ ശത്രുക്കൾ ചോദിക്കുന്നുണ്ട്, ഹുബൈബെ, നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ നീ നിന്റെ മതത്തിനെ നീ നിന്റെ മതത്തിനെ ഉപേക്ഷിച്ചുകൊണ്ട് അതിനെ പഴയ രൂപത്തിലേക്ക് മടങ്ങി വന്നാൽ നിനക്ക് രക്ഷപ്പെടാം. അദ്ദേഹം പറഞ്ഞു, ഞാനൊരിക്കലും എന്റെ മതത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ പഴയ മതത്തിലേക്ക്, പഴയ രീതിയിലേക്ക് മടങ്ങുകയില്ല. അവർ അവസാനമായി കൊണ്ട് പറഞ്ഞു, ഹുബൈബെ, അവസാനമായി ഞങ്ങൾ പറയുന്നു, നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം പെടണം എന്നുണ്ടെങ്കിൽ നീ നിന്റെ മുഹമ്മദിനൊന്ന് തള്ളിപ്പറഞ്ഞാൽ, നാക്കുകൊണ്ട് ചെറിയ വാക്കുകളിലൂടെ തള്ളിപ്പറഞ്ഞാൽ തന്നെ നിനക്ക് രക്ഷപ്പെടാമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിന് ഒന്നുകൂടി ദേഷ്യം വർദ്ധിക്കുകയും അദ്ദേഹം ഒരു കവിത ചൊല്ലുകയാണ് ചെയ്തത്. വലസ്തു ബാലി ഹീന ഉഖ്തലു മുസ്ലിമ അലാ അയ്യി ശഖിൻ കാന ലില്ലാഹി മസ്റഇ വദാലിക ഫീ ദാത്തിൽ ഇലാഹി വഇൻ യശാ യുബാരിക അലാ ഔസാലി ശിൽബിൻ മുമസ്സഇ. അദ്ദേഹം ഭയമേതും കൂടാതെ അവരോട് പറഞ്ഞത്, ഈ കവിതയിലൂടെ പറഞ്ഞത്, നിങ്ങൾക്ക് ഹുബൈബിനെ വധിക്കാം, പക്ഷേ ഹുബൈബ് മരിക്കുന്നത് മുസ്ലിമായിട്ടാണ് മരിക്കുന്നത് എന്നർത്ഥം വരുന്ന കവിത ചൊല്ലി ധീരമായിട്ട് തൂക്കുകയർ ഏറ്റുവാങ്ങിയ ഒരു സഹാബിയായിരുന്നു ഹുബൈബ് റളിയല്ലാഹു അൻഹു. പിന്നീട് അദ്ദേഹത്തെ മറവ് ചെയ്യുന്ന സമയത്തൊക്കെ അത്ഭുതകരമായ സംഭവങ്ങളാണ് ഭൂമിയിൽ നടന്നത്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന റജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി എന്ന ഖുർആൻ സൂക്തം ഇറങ്ങിയത്, ആയത്തിറങ്ങിയത് ഈ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ഭൂമിയിലേക്ക് താഴ്ത്തുന്ന സമയത്താണ്. അങ്ങനെ വളരെ ചരിത്ര സംഭവമായ ഒരു അധ്യായമായിരുന്നു ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം. ഇതൊക്കെ നബിയോടുള്ള സ്നേഹം മാത്രമായിരുന്നു. സ്വന്തം ശരീരം എന്നുള്ളത് ഒരു വിഷയമേ അവർക്കില്ല. അവർക്ക് ഹബീബിനോടുള്ള സ്നേഹം, മഹബത്ത് മാത്രമായിരുന്നു. ഇങ്ങനെ ഓരോ സഹാബാക്കളുടെ ജീവിതം പരിശോധിക്കുമ്പോഴും ഈ മാതൃക നമുക്ക് കാണാൻ സാധിക്കും. അവരിൽ ഏവരെയും ഓരോരുത്തരെയും മാതൃകയാക്കാൻ നമ്മൾ ശ്രമിക്കണം. ഓരോ വിഷയത്തിലും നമുക്കോരോ മാതൃകയായിട്ടുള്ള സഹാബി നമുക്ക് മുമ്പിൽ ഉണ്ടാവണം. സമ്പത്ത് ചിലവഴിക്കുന്ന വിഷയത്തിലൊക്കെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവരൊക്കെ നമുക്ക് മാതൃകയാക്കാം. ധീരതയുടെ വിഷയത്തിൽ ഹംസ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു ഇവരെയൊക്കെ നമ്മൾ മാതൃകയാക്കണം. ഇങ്ങനെ ഓരോ വിഷയത്തിലും മാതൃകയാക്കാൻ നമുക്കോരോ സഹാബത്തിന്റെ പേര്, അവരുടെ ചരിത്രം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിച്ചിരിക്കണം. അത് അവർ ചെയ്തിരുന്നത് പോലെ തന്നെ ദീനിനു വേണ്ടിയാവണം, ഹബീബിനോടുള്ള മഹബത്തിന് വേണ്ടിയാവണം. എന്നാൽ വലിയ ധീരരാണെങ്കിലും അള്ളാഹുവിന്റെ മുമ്പിൽ പൊട്ടിക്കരയുന്നൊരു മനസ്സ് ഈ സഹാബാക്കൾക്കൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് നബി തങ്ങളെ സ്നേഹിക്കേണ്ടത്, അതിർത്തി സ്നേഹിക്കേണ്ടത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. നമുക്കറിയാമല്ലോ, നമ്മളിപ്പോൾ മൗലിദ് പാരായണം നടത്താറുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ ദിവസം പന്ത്രണ്ടിന്റെ അന്ന്, നബിദിനത്തിന്റെ അന്ന് നബിയോടുള്ള മഹബത്തിന്റെ പ്രകടനമായി, തിരുസ്നേഹത്തിന്റെ ഭാഗമായി ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാറുണ്ടെങ്കിലും ഒരു പക്ഷേ മനസ്സുകൊണ്ട് തിരു ഹബീബിന്റെ അടുത്തേക്ക് നമ്മൾ എത്തുന്നില്ല എന്നത് ഒരു വലിയ സത്യമാണ്. നമ്മുടെ ഒരുപാട് സമ്പത്ത് ചെലവഴിക്കാറുണ്ട്, ആരോഗ്യം ചെലവഴിക്കാറുണ്ട്, സമയം ഉപയോഗപ്പെടുത്താറുണ്ട്. അൽഹംദുലില്ലാഹ്, ഇതൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണെങ്കിലും എത്രത്തോളം മനസ്സിൽ ഹബീബിനോടുള്ള സ്നേഹം വന്നിട്ടുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ കേട്ടു സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട കാര്യം, സുന്നത്ത് മുറുകെ പിടിക്കേണ്ട കാര്യം. ആ ഒരു അഭിപ്രായമാണ് ഈ വിനീതന് നിങ്ങളോട് ഉണർത്താനുള്ളത്. ഏതെങ്കിലും ഒരു സുന്നത്ത് ജീവിതത്തിൽ കൂടുതലാക്കുക, സ്വലാത്ത് അല്പമെങ്കിലും കൂടുതലാക്കാതെ ഒരു റബീഉൽ അവ്വലും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകരുത്. പ്രത്യേകിച്ച് ഈ ഒരു റബീഉൽ അവ്വൽ മാസത്തിലെങ്കിലും നൂറ് സ്വലാത്ത് ചൊല്ലുന്നവർ റബീഉൽ അവ്വൽ കഴിയുന്നത് വരെയെങ്കിലും ഏറ്റവും ചുരുങ്ങിയ രൂപമാണ് പറയുന്നത്. അത് നൂറ്റമ്പത് ഇരുന്നൂറ് ആക്കാതെ, ആയിരമുള്ളവർ അതിലേറെ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആക്കാതെ ഒരു റബീഉൽ അവ്വൽ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകരുത്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
നബി തങ്ങളുടെ മദ്ഹ് പറയുന്ന വേദികൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അത് നമ്മുടെ നാട്ടിലെ പള്ളികളിൽ മൗലിദ് സദസ്സാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഇതുപോലെ ഗ്രൂപ്പുകൾ നടക്കുന്ന നബി തങ്ങളുടെ മദ്ഹിന്റെ സദസ്സുകളാണെങ്കിലും ശരി, ഏതെങ്കിലും രീതിയിൽ നബിയോടുള്ള മഹബത്ത് അത് വർദ്ധിപ്പിക്കാനുള്ള ഉപാധികൾ നമ്മൾ കണ്ടെത്തണം. അത് കേൾക്കലാവാ, പറയലാവാ, അല്ലെങ്കിൽ കണ്ടുകൊണ്ട് ഏത് രീതിയിലാണെങ്കിലും നബി തങ്ങളോടുള്ള മഹബത്ത് അത് മനസ്സിൽ ആഴ്ന്നിറങ്ങേണ്ട ഒരു കാര്യമാണ്. അത് സൗഭാഗ്യമുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അള്ളാഹു ആ ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, ഈ ഗ്രൂപ്പിലുള്ളവരൊക്കെ ഒരുപക്ഷെ പലരെയും നമ്മൾ നേരിൽ കാണാത്തവരാണ്. പക്ഷേ നബിനെ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ വരുമ്പോ, റമദാൻ മാസം വരുമ്പോ ഇങ്ങനെ വോയിസിലൂടെ ശബ്ദരേഖയായി ദീനിനു വേണ്ടി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ഇതിനു വേണ്ടി ഓടി നടക്കുന്നവർ, അള്ളാഹു അവർക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുന്ന റഹ്മാനെ. ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ പരസ്പരം നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നാളെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാൻ നീ തൗഫീഖ് നൽകി നൽകി അനുഗ്രഹിക്കുന്ന റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.